Hello, welcome back. തമിഴേം കണ്ട പോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നവരുണ്ടാവും, അതുപോലെ തന്നെ പെട്ടെന്ന് കൂടുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ കാർഡിയോ ആണോ വെയിറ്റ് ട്രെയിനിങ് ആണോ സ്ട്രെങ്ത് ട്രെയിനിങ് ആണോ വെയിറ്റ് ലോസിന് നല്ലത് എന്ന് സംശയമുള്ളവർക്കും അതുപോലെ തന്നെ അതറിയാൻ താല്പര്യമുള്ളവർക്കുമാണ് ഈ വീഡിയോ. വെയിറ്റ് ലോസിന് വേണ്ടി പലതരം ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് കൂടിയാണ് ഈ വീഡിയോ. പല പല ക്ലയൻറ്റിനും വന്ന അനുഭവം കൂടിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ക്രാഷ് ഡയറ്റുകളുണ്ട്. വെള്ളം കുടിച്ചാൽ മെലിയും, അതുപോലെ തന്നെ ഫ്രൂട്ട് ഡയറ്റ്, അതുപോലെ കീറ്റോ, അങ്ങനെ പലതരം പ്രോട്ടീൻ, അങ്ങനെ പലതരം ഡയറ്റ് ഫോളോ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ആ ഡയറ്റ് ഫോളോ ചെയ്യുകയും അതുപോലെ തന്നെ പെട്ടെന്ന് വണ്ണം കൂടുകയും ചെയ്യും. ഒരാഴ്ച കൊണ്ട് 10 ദിവസം കൊണ്ട് വെയിറ്റ് കുറക്കുന്നവർക്ക് ഇത് ആ ക്രാഷ് ഡയറ്റുകൾക്ക് ടെമ്പററി വെയിറ്റ് ലോസ് ആണ്. അതുപോലെ തന്നെ വെയിറ്റ് റീഗെയിൻ ചെയ്യുകയും അതുപോലെ തന്നെ എനർജി ലോസ് ആകുകയും ന്യൂട്രീഷൻ ലെസ്സുമാണ് സംഭവിക്കുക. ക്രാഷ് ഡയറ്റ് എടുത്ത് പല രീതിയിൽ അടി കിട്ടിയവരാണ് പലരും. ചില ആൾക്ക് അൾസർ അങ്ങനെ പലതരം രോഗത്തിലേക്ക് വന്നവരുണ്ട്. അതുപോലെ തന്നെ ഡയറ്റ് ഫോളോ ചെയ്യും, റിസൾട്ട് വരും, അതേപോലെ തന്നെ നമ്മൾ സാധാരണ ഭക്ഷണത്തിലേക്ക് വരുമ്പോൾ അതേപോലെ റീഗെയിൻ ചെയ്യും. അധികം ആൾക്കാരും ഫോളോ ചെയ്തിട്ട് ഫ്ലോപ്പായവരാണ് പലരും. പ്രോട്ടീൻ, ഫ്രൂട്ട്, അങ്ങനെ പലതരം ക്രാഷ് ഡയറ്റുകളുണ്ട്. ഇതൊക്കെ എത്ര നാൾ നമ്മളെ ലൈഫിൽ കൊണ്ടുപോകാൻ പറ്റും? കുറച്ച് വെയിറ്റ് അതേപോലെ തന്നെ നിൽക്കണമെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതുപോലെ കാർബ് ഒഴിവാക്കി ഫ്രൂട്ട്സ് മാത്രം കഴിക്കാൻ പറ്റുമോ? ഇല്ല. ഇതേപോലെ എത്ര നാൾ ഫ്രൂട്ട്സ് കഴിച്ച് ജീവിക്കാൻ പറ്റും? അതുപോലെ തന്നെ എത്ര നാൾ നട്ട്സ് കഴിച്ച് ജീവിക്കാൻ പറ്റും? അതൊന്നും നമുക്ക് പോസിബിൾ അല്ല. സാധാരണയായി നമ്മൾ ദോശ, പുട്ട്, നമ്മൾ ഇഡലി എല്ലാം കഴിക്കുന്ന അതേപോലെ വെയിറ്റ് റീഗെയിൻ ചെയ്യുകയും ചെയ്യും. ക്രാഷ് ഡയറ്റ് എടുക്കുമ്പോൾ വേഗം റിസൾട്ട് വരും. അത് 10-15 ദിവസം കൊണ്ട് റിസൾട്ട് വരും. പക്ഷേ അത് നമ്മളെ സാധാരണ ഭക്ഷണത്തിലേക്ക് വരുമ്പോൾ തന്നെ ആ വെയിറ്റ് റീഗെയിൻ ചെയ്ത് തരും. അതുപോലെ തന്നെ നല്ലൊരു ബാലൻസ്ഡ് ഡയറ്റാണ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബാലൻസ്ഡ് ഡയറ്റ് കീപ്പ് ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുക്കുമെങ്കിലും നല്ല റിസൾട്ടും വരും. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റ് സ്റ്റേബിളായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. ബാലൻസ്ഡ് ഡയറ്റ് എന്താണെന്ന് വെച്ചാൽ അറിയാത്തവർക്ക് ഇതാ, നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ പിന്നെ പ്ലേറ്റിൽ നമുക്ക് വേണ്ട വെജിറ്റബിൾ വേണം, ഗ്രെയിൻസ് വേണം, പ്രോട്ടീൻ വേണം. അങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാൻ നോക്കാം. ഒരു പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പ്രോട്ടീൻ, വെജിറ്റബിൾ, ഗ്രെയിൻസ്, അതുപോലെ തന്നെ എന്തെങ്കിലും ഡയറി പ്രോഡക്റ്റ്. അങ്ങനെയാണ് ബാലൻസ്ഡ് ഡയറ്റ് വരാം. അതുപോലെ മനുഷ്യന്മാരായാലും നമുക്ക് ഫുഡ് ക്രേവിങ്സ് വരും. സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈമിലും അങ്ങനെയൊക്കെ ക്രേവിങ്സ് വരും. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനിപ്പോൾ ഡയറ്റാണ്, അപ്പോൾ എനിക്ക് ഷുഗർ കഴിച്ചുകൂടാന്നുള്ളത് ഒഴിവാക്കിയിട്ട് നമുക്കിപ്പോൾ ഡേറ്റ്സ് ആയിട്ടും ഫ്രൂട്ട്സ് ഷുഗറായിട്ടും അതുപോലെ തന്നെ ജാഗറി ആയിട്ടും ഒക്കെ നമുക്കതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഒക്കെ ഒരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഫെസ്റ്റിവൽസ് വരും, അതുപോലെ തന്നെ പാർട്ടി വരും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് എങ്ങനെ നമുക്ക് നമ്മളെ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യാമെന്നുള്ളൊരിത് കൂടിയുണ്ട്.
നമ്മൾക്കിപ്പോൾ ഒരു പാർട്ടി വന്ന സമയത്ത് പാർട്ടി നമുക്ക് നോ പറയാൻ കഴിയില്ല. കാരണം നമ്മൾ ഫാമിലി ഫങ്ഷനും അതുപോലെ തന്നെ ഓണം, അങ്ങനെ ഈദ് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നോ പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള സമയത്ത് ഒരു ബിരിയാണി ആണെങ്കിൽ ആ ബിരിയാണിയിൽ കൂടുതൽ ചിക്കൻ ആഡ് ചെയ്യാം, പ്രോട്ടീൻ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ അതിൽ സാലഡ് ആഡ് ചെയ്യാം. ഒരു ബിരിയാണി പ്ലേറ്റ് എടുത്താൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കണം. ഇതൊരു എക്സാമ്പിളാണ്. ഇതാ ബിരിയാണി എടുത്തിട്ടുണ്ട് കുറച്ച്, അതുപോലെ തന്നെ ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കേട് ഉപയോഗിക്കാം, പിന്നെ അതിലേക്ക് സാലഡ് ഉൾപ്പെടുത്താം. അത് നിങ്ങളുടെ മുമ്പിൽ എന്തൊക്കെ ഫുഡുണ്ട് അതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കുറച്ച് കഴിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കൊരു ബാലൻസ്ഡ് ഫുഡും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് കഴിച്ചെന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഡയറ്റിൽ നിന്ന് പുറത്ത് പോയിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പും ഉണ്ടാവും. അങ്ങനെയൊക്കെ കഴിച്ചാൽ തന്നെ ഇത് അല്ലെങ്കിൽ കുറച്ചധികം കഴിച്ചു നോക്കട്ടെ, കുറച്ചധികം കഴിച്ചാൽ അന്നത്തെ ദിവസം രാത്രിയുള്ള മീൽ ഒരു ഫ്രൂട്ട്സോ ഒരു ബനാനയോ ആക്കാം. അങ്ങനെയും സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമുക്ക് നാളത്തെ വർക്കൗട്ടിൽ കൂടുതൽ വർക്കൗട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. ഇങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും അറിയാം 80% ഡയറ്റും അതുപോലെ തന്നെ 20% എക്സസൈസുമാണ് നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടത്. എല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ ചില ആൾക്കാർ വെയിറ്റ് ലോസിന് വേണ്ടി ആദ്യകാലം ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്യും, പിന്നെ അത് പതിയെ കുറയും. അപ്പോൾ എപ്പോഴും നമ്മൾ ഡെയിലി ആക്ടിവിറ്റി കുറഞ്ഞ കാരണം വെയിറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഡയറ്റ് ബാലൻസ് ആക്കാം, അതുപോലെ തന്നെ എക്സസൈസും ഒരു മോഡറേറ്റ് എക്സസൈസും ചെയ്യാം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ വെയിറ്റ് ലോസ് ആയവർക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്ത് നിർത്താനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് വേണ്ടവർക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ചെയ്യാനും സാധിക്കും. ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. ഇനി അടുത്തത് കാർഡിയോ ആണോ വെയിറ്റ് ട്രെയിനിങ് ആണോ അല്ല സ്ട്രെങ്ത് ട്രെയിനിങ് ആണോ വെയിറ്റ് ലോസിന് നല്ലത്? എല്ലാവർക്കും ജിമ്മിൽ പോകാൻ കഴിയണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ സെലക്ട് ചെയ്യുന്ന എക്സസൈസാണ് കാർഡിയോ എക്സസൈസ്. ഒന്നുകിൽ റണ്ണിങ്, ജമ്പിങ്, സ്വിമ്മിങ്, പിന്നെ അതുപോലെ തന്നെ നടത്തം ഒക്കെ അതിൽപ്പെടും. കാർഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ഹേർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ആവുകയും അതുപോലെ തന്നെ ഓവറോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആവുകയും വെയിറ്റ് ലോസ് ഉണ്ടാവും. പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാവർക്കും വെയിറ്റ് ലോസ് ചെയ്താൽ തന്നെ നല്ല ഗ്ലാമറായിട്ട് നിൽക്കാനാണ് ഇഷ്ടം. ശോഷിച്ച രീതിയൊന്നും ആർക്കും ഇഷ്ടമല്ല. ഈ കാർഡിയോ ചെയ്താൽ ചില ആൾക്കാരിൽ ക്ഷീണിതമായ അവസ്ഥ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹെവി വെയിറ്റ് ഉള്ളവരാണെങ്കിൽ കാർഡിയോ മാത്രം ചെയ്ത് എക്സസൈസ് ചെയ്തവരാണെങ്കിൽ നമ്മൾ സാഗിങ് ആയ അവസ്ഥ, സ്കിന്നൊക്കെ മൊത്തം സാഗിങ് ആയ അവസ്ഥ അതൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ കാർഡിയോ പ്ലസ് വെയിറ്റ് ട്രെയിനിങ് എപ്പോൾ ഉൾപ്പെടുത്താൻ നോക്കാം. ജിമ്മിൽ പോകുന്നതും അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നതും തെറ്റായി കാണുന്നവരാണ് പലരും. പ്രത്യേകിച്ച് ഫീമെയിൽസ് ജിമ്മിൽ പോയാൽ മസിൽ വരും, പിന്നെ അതുപോലെ തന്നെ പലതരം ഹെൽത്ത് ഇഷ്യൂസ് വരുന്നൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നവർ തെറ്റിദ്ധരിച്ച് പലരും അങ്ങനെയുള്ളവരാണ്. അതൊക്കെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. എപ്പോഴും വെയിറ്റ് ലോസും അതുപോലെ തന്നെ ഒരു നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്ന കാർഡിയോയും വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ഇൻക്ലൂഡ് ആക്കാൻ നോക്കാം. വെയിറ്റ് ലോസ് സംഭവിച്ചതിൻ്റെ കൂടെ നമ്മൾ നല്ല സ്ട്രോങ് ആവാനും നല്ല ഗ്ലാമർ ആവാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ ജിമ്മിൽ പോകാൻ കഴിയാത്തവരാണെങ്കിൽ വീട്ടിലൊരു ചെറിയ ജിം സെറ്റപ്പ് ഉണ്ടാക്കുക. കുറച്ച് ഡംബിളോ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ മണ്ണ് നിറച്ചിട്ടോ അങ്ങനെയൊക്കെ പലതരം എക്സസൈസ് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് വെയിറ്റ് ട്രെയിനിങ് ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ്ങും കൂടെ ചെയ്യാൻ നോക്കാം. പുഷപ്പ്, സ്ക്വാട്ട് ഒക്കെ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവന്നാൽ നല്ല ഗ്ലാമറായിട്ട് വെയിറ്റ് ലോസ് ഉണ്ടാവുകയും അതുപോലെ തന്നെ നല്ല മസിൽ മാസും നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വെയിറ്റ് ട്രെയിനിങ്ങും കാർഡിയോവും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കാം. അതുപോലെ തന്നെ നല്ല ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക. വീക്കിലി 3-4 ഡേയ്സ് എങ്കിലും എക്സസൈസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് വേണ്ടവരാണെങ്കിൽ നല്ലൊരു ഹെൽത്തി വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായി മെസ്സേജ് ചെയ്യാം. ഞാൻ താഴെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് പിൻ ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പലതരം ഡയറ്റൊക്കെ ഇങ്ങനെ കോപ്പി ചെയ്ത് ഫോളോ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എല്ലാവർക്കും ശരിയാവണമെന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ തൈറോയിഡൊക്കെ ഉള്ളവരാണെങ്കിൽ എല്ലാവർക്കും ഒരേ സെഷനല്ല ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ളവരൊക്കെ സ്വന്തം അങ്ങനെയുള്ള ഡയറ്റ് ഫോളോ ചെയ്യാതിരിക്കുക. ഒന്നുകിൽ നല്ല ഡയറ്റീഷ്യനെയോ ഒന്നുകിൽ ഒരു നല്ല ന്യൂട്രീഷ്യനെയോ സമീപിക്കാം. എന്നിട്ട് നല്ലൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം. ഞാനൊരു സർട്ടിഫൈഡ് പേഴ്സണൽ ട്രെയിനറാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പിന്നെ പേഴ്സണൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ ഓൺലൈൻ വെയിറ്റ് ട്രെയിനിങ്ങും വെയിറ്റ് ലോസൊക്കെ വേണമെന്നവരാണെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം ID താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.